തീത്തോസിന്റെ ലേഖനം 3-ാം അധ്യായം 15-ാമത്തെ വാക്യം. എന്നോട് കൂടെയുള്ളവർ എല്ലാവരും നിനക്ക് വന്ദനം ചൊല്ലുന്നു. ഞങ്ങളെ വിശ്വാസത്തിൽ സ്നേഹിക്കുന്നവർക്ക് വന്ദനം ചൊല്ലുക. കൃപ നിങ്ങളോടെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. വേദപുസ്തകത്തിലെ ചില പ്രസ്താവനകൾ ചിന്തനീയമായ ചില കാര്യങ്ങളാണ്. നാം ഇവിടെ വായിക്കുന്നത് വിശ്വാസത്താൽ സ്നേഹിക്കുന്നവർ എന്നാണ്. എങ്ങനെയാണ് വിശ്വാസത്താൽ സ്നേഹിക്കുന്നത്? ദൈവദാസന്മാർ ജീവിക്കുന്നത് വിശ്വാസത്താലാണ്. അവരെ വിശ്വാസത്തിൽ തന്നെ സ്നേഹിക്കണം. അവരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കണം. അവരുടെ വിശ്വാസത്തെ ഹനിക്കാതിരിക്കണം. അവരുടെ വിശ്വാസത്തെ പ്രശംസിക്കണം. അവരുടെ വിശ്വാസത്തെ അപമാനിക്കാതിരിക്കണം. അവർ വിശ്വാസത്താൽ ജീവിക്കുന്നത് കൊണ്ട് വിശ്വാസത്താൽ അവരെ സ്നേഹിക്കുന്നു എന്ന് അവർക്ക് ബോധ്യമാകണം. നമ്മുടെ കരുതലും സ്നേഹവും വിശ്വാസത്തിൽ തന്നെ ആയിരിക്കണം. അത് ഓരോ ദൈവദാസനെ സംബന്ധിച്ചിടത്തോളം പ്രചോദനത്തിന് കാരണമാണ്. അങ്ങനെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ.